ആ, കൽപ്പറ്റ ആ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ ദേവ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുൺ ദേവ്, ആ, ആശുപത്രിയിൽ നിന്ന്, മാനന്തവാടി കൽപ്പറ്റ ആശുപത്രിയിലാണുള്ളതെന്ന് തോന്നുന്നു. ആശുപത്രിയിലെ കാഴ്ചകൾ എന്താണ്, നമുക്കറിയാൻ കഴിയുന്നത് എന്താണ് അരുൺ ദേവ്?
ആ, നമസ്കാരം ഡോക്ടറെ. ഇവിടെ പിന്നെ മേപ്പാടി ഏഹ്, പഞ്ചായത്തിൽ തന്നെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആണ് ഇപ്പോൾ ബോഡികൾ, മരിച്ച ആളുകളുടെ ബോഡികൾ നമ്മൾ കൊണ്ടുവന്ന് വെക്കുന്നത്. ബോഡി വന്ന ബോഡികൾ നമ്മൾ ക്ലീൻ ചെയ്ത് നമ്പർ ഇട്ട് വെക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പല ബോഡികളും നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. ഡി എം ഒയും ഡി പി എമ്മും അടക്കമുള്ള ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ട്. വൈത്തിരി, കൽപ്പറ്റ അടക്കമുള്ള വയനാട് ജില്ലയിൽ നിന്നുള്ള പല ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടേഴ്സും അതുപോലെ തന്നെയുള്ള ആരോഗ്യ പ്രവർത്തകരും ഈ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഡി എം ഒ പറയുന്നത് ആ, മരിച്ച ആളുകളുടെ ബോഡി ഏ, ഈ ഹോസ്പിറ്റലിലാണ് സൂക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ അത്യ ആ, വലിയ ആ, വലിയ രീതിയിലുള്ള ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. ഇപ്പോഴും മഴ നിർത്താതെ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്.
അരുൺ ദേവ്, ഇപ്പോൾ അവിടേക്ക് എത്ര മൃതദേഹങ്ങൾ എത്തിച്ചിട്ടുണ്ട് അരുൺ ദേവ്?
ഏകദേശം ഒരു എട്ടോളം ബോഡികൾ ഇവിടെ എത്തിയിട്ടുണ്ട് ഡോക്ടറെ. അതിന് പുറമെ മാനന്തവാടി, ബത്തേരി, മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ രാവിലെയോടുകൂടി പോയിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മളിത് മേപ്പാടി ഹോസ്പിറ്റലിലേക്ക് മരണപ്പെട്ട ആളുകളുടെ ബോഡി ഒരു സ്ഥലത്തേക്ക് എന്നുള്ള രീതിയിൽ മേപ്പാടി ഹോസ്പിറ്റലിലേക്ക് മാത്രം മരിച്ച ആളുകളുടെ ബോഡി കൊണ്ടുവരുന്നത്. മറ്റ് ചെറിയ പരിക്കുള്ള ആളുകളെ അടുത്തുള്ള മറ്റു ഹോസ്പിറ്റലുകളിലേക്കാണ് മാറ്റുന്നത്.
ഓക്കെ അരുൺ ദേവ്, അതിനുള്ള ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. വേദനിപ്പിക്കുന്ന വാർത്തയാണ് അരുൺ ദേവ്. ആ, ഈ ഏഹ്, ഒറ്റപ്പെട്ടു പോയ മുണ്ടക്കൈ ഗ്രാമത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? നമുക്ക് ആശങ്ക ഉണ്ടാക്കുന്നതും അതാണ്. അവിടെ നിന്ന് ധാരാളം പേർ വിളിക്കുന്നുണ്ട്. ഒരുപാട് പേർ താമസിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ മുണ്ടക്കൈ? അരുൺ ദേവാണ് നമുക്കൊപ്പം ചേർന്ന്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ ദേവ് പറയുന്ന പ്രകാരം ഒൻപത് മൃതദേഹങ്ങൾ മേപ്പാടി ആശുപത്രിയിൽ തന്നെ മാത്രം നമ്പറിട്ട് വെച്ചിട്ടുണ്ട് എന്നാണ്. ചാലിയാർ പുഴയുടെ തീരത്ത് പത്ത് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി നാസർ ആ, ആ, പോത്തുങ്ക പോത്തുകൽ പഞ്ചായത്ത് അംഗം പറയുന്നു. അങ്ങനെയാണെങ്കിൽ മരണസംഖ്യ ഇരുപതോളം ആ, എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനൗദ്യോഗിക വിവരമാണ്. നമുക്കത് സ്ഥിരീകരിച്ചതിന് ശേഷം പൂർണ്ണമായും പ്രേക്ഷകരിലേക്ക് ആ വിവരങ്ങൾ എത്തിക്കാം. ആ, ഇപ്പോൾ വീണ്ടും രക്ഷാപ്രവർത്തകർ മറ്റൊരു ഓ, ഓ, രക്ഷ ഈ ദുരന്തത്തിൽപ്പെട്ടയാളെ കൂടി രക്ഷിച്ച് പുറത്തു കൊണ്ടുവരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വളരെ ദുസ്സഹമായൊരു സാഹചര്യമാണ്. ഇപ്പോഴും സ്ഥലത്ത് മഴ പെയ്യുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും മഴ ആ, ശക്തമായി പെയ്യുന്നു. അരുൺ, ഈ മുണ്ടക്കൈ ആ, മുണ്ടക്കൈ ഭാഗത്ത് ശക്തമായ ആ, മഴയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ഒരുപാട് വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലമാണല്ലേ? വലിയ ജനവാസ മേഖലയായിരുന്നു ആ പ്രദേശം.
ആ, ഡോക്ടർ, ഇതൊരു പാടി, ആ, എസ്റ്റേറ്റ് തൊഴിലാളികൾ പാർക്കുന്ന ഒരു പാടി, ഒരു ഒറ്റപ്പെട്ട പ്രദേശമാണ് ഇത്. കഴിഞ്ഞ വർഷം ഇതിൽ ഇതേ സമാനമായിട്ടുള്ള ഉരുൾപൊട്ടലിൽ ഒരു പാലം ഒലിച്ചു പോയിട്ടുണ്ട്. അതിന് താഴെയുള്ള വലിയ ഇരു രണ്ട് വരി പാതയുള്ള വലിയ പാലം ഈ ഒരു പിന്നെ ഇന്നത്തെ ഇന്നലത്തെ ഈ ഒരു അപകടത്തിൽ ഒലിച്ചു പോയി. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാൻ, ബൈ റോഡ് പോവാൻ പറ്റാത്ത സാഹചര്യമാണ്. ഒരു ചൂരൽമല എന്നൊരു ടൗണ് ഭാഗികമായി ഒലിച്ചുപോയ സാഹചര്യമാണ്. നമുക്ക് ഇതുവരെയും നമുക്ക് നമ്മുടെ ആളുകൾക്ക് അപ്പുറത്തെ സൈഡിലേക്ക് മുണ്ടക്കൈ എന്ന ഭാഗത്തേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ T Siddique M L A നമുക്കിവിടെ എയർ കണക്ടിവിറ്റി ഹെലികോപ്റ്റർ അടക്കം ഉണ്ടെങ്കിൽ മാത്രമേ ആ പ്രദേശത്തേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ളത് പറയുന്നത്. നമുക്കിപ്പോ അവിടെ നിന്ന് ഒലിച്ചു വന്നിട്ടുള്ള ആളുകളുടെ ബോഡി കണ്ടെത്തിയെടുക്കാൻ മാത്രമേ ഈ ഒരു നിമിഷം വരെ സാധിച്ചിട്ടുള്ളൂ ഡോക്ടർ.
കറക്റ്റ്, ശരിയാണ് അരുൺ ദേവ്. അരുൺ ദേവ്, ഇനി തിരിച്ച് ഞാൻ ബന്ധപ്പെടാൻ കുറച്ച് അധികം ആളുകൾ വിളിക്കുന്നുണ്ട്. തീർച്ചയായും വിവരങ്ങൾ നൽകുക.